Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സാമ്പാർ പൊടിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം ഞാൻ ഉണ്ടാക്കണ വിധം. ആവശ്യം അതിനാവശ്യമായ സാധനങ്ങൾ പറയാം. മിളക്, മല്ലി, ഉലുവ, കടുക് പരിപ്പ്, രണ്ട് സ്പൂൺ പച്ചരി, രണ്ട് സ്പൂണ് പുഴുക്കല്ലരി, ഉഴുന്ന് പരിപ്പ് രണ്ട് സ്പൂണ്, ഒരു സ്പൂണ് കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഇത് കറി വയ്ക്കണ പരിപ്പ്, നല്ല ജീരകം, വേപ്പിൻ്റെ ഇല. അത് നമുക്ക് മിളക് വറുത്തെടുക്കാം. മിളക് വറുത്തെടുക്കാം ആദ്യം. അപ്പോൾ മിളക് ഇവിടെ പാകമായി. അപ്പോൾ അത് മാറ്റട്ടെ. നമുക്ക് ബാക്കിയുള്ളതൊക്കെ വറുത്തെടുക്കാം. അപ്പോൾ കടലപ്പരിപ്പാണത്. കടലപ്പരിപ്പ് ഒരു സ്പൂണ് തുവരപ്പരിപ്പ്, കറി വയ്ക്കണ പരിപ്പ്, പിന്നെ ഉലുവ, ഉഴുന്ന്, കുരുമുളക്, ഒരു സ്പൂൺ പച്ചരി, ഒരു സ്പൂണ് പുഴുക്കല്ലരി, ചോറ് വയ്ക്കണ അരി. അപ്പോൾ ഇത് എല്ലാതും കൂടി ഇളക്കണത് ഇത് കട്ടിയുള്ളതായ കാരണം ഇതെല്ലാതും കൂടി വറക്കാൻ ചേട്ടാ. കുറച്ച് കഴിഞ്ഞിട്ട് മല്ലി ഇടുള്ളതൊന്ന് മൂക്കട്ടെ. എന്നിട്ടപ്പം വേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട്. വേപ്പിൻ്റെ ഇല ഒന്ന് ശരിയായി വരണ്ടേ. പിന്നെ മല്ലി ഇടണം. ചെറിയ തീയുമ്മ ഇളക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. നല്ല ജീരകം കൂടി ഇടണം. മഞ്ഞളിൻ്റെ പൊടീനത് ഇത് ഓഫാക്കിയതിന് ശേഷം ഇടണം. അപ്പോൾ ഞാൻ ഇതൊക്കെ പാകമായി ഗ്യാസ് ഓഫാക്കി. അതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾ പൊടിയായ കാരണം ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇടണത്. ഇനി ചൂടാറട്ടെ പൊടിക്കാൻ. ഇത് പൊടിച്ചെടുക്കാം.
നന്നായി പൊടിഞ്ഞു. ഇതും കൂടി പൊടിച്ചെടുക്കട്ടെ. അപ്പം അടുത്തതും പൊടിച്ചു. ഞാൻ ചേർക്കണ കായം ഇതാണ്. കായം ഏതായാലും കുഴപ്പമില്ല. ഞാനിതിൽ പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങളോട് പറയണത്, ഞാനിത് കറി വയ്ക്കുമ്പോഴാണ് കായം ചേർക്കണത്. പച്ചയ്ക്ക് പാകത്തിന് ഓരോ കഷ്ണം ഇടും. അതുകൊണ്ടാണ് ഞാനിതിൽ കായം ഇടാഞ്ഞത്. അപ്പോൾ അത് ചെപ്പിലാക്കി വയ്ക്കാം. കുറേ നാളത്തേക്കായി. വറുത്ത് പൊടിച്ച് ചെപ്പിലാക്കി വയ്ക്കുക. അപ്പോൾ കുറേ നാളായി ഉപയോഗിക്കാം. സാമ്പാർ പൊടിയുടെ വീഡിയോ ഇത്രയ്ക്കുള്ള. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.